Padmakumar, Shri JR Padmakumar, ഇവിടെ ഇത് റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഞാനൊന്ന് മുഴുമിപ്പിച്ചോട്ടെ.
JR, ഇത് റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെ ക്ലീനിങ് നടത്തേണ്ടത് റെയിൽവേ ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെ ക്ലീനിങ് നടത്താൻ കരാറ് കൊടുത്തത് റെയിൽവേ ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ കരാറുകാരനാണ് ഒരു സുരക്ഷയുമില്ലാത്തൊരു പാവത്താനെ കൊലയ്ക്ക് കൊടുക്കാൻ.
റെയിൽവേ കൊണ്ടത് ചെയ്യിപ്പിക്കണ്ടേ ഹാഷ്മി? റെയിൽവേ കൊണ്ടത് ചെയ്യിപ്പിക്കണ്ടേ?
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ ആ പാവത്താൻ ഈ അവസ്ഥയിലെത്തിയത് ആ കരാറുകാരനാണ്. ഏത് കരാറുകാരൻ? റെയിൽവേ കൊടുത്ത കരാറുകാരൻ. എന്നിട്ട് അതിന്റെ കൊള്ളാവുന്ന ഒരു ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്ന ഈ മണിക്കൂറിലാണ്. ഒന്നും അറിയില്ല, കൈ കഴിയാവോ റെയിൽവേക്ക്? JR Padmakumar,
അങ്ങനെയല്ലല്ലോ. ഇന്നലെ ഈ സംഭവം ഉണ്ടായത് മുതൽ ഈ സമയം വരെയും റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ട്. അവർ ഇതിന്റെ സുരക്ഷാ നടപടികളുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി കൂടെ ഉണ്ട്.
ഏത് ഉദ്യോഗസ്ഥൻ സാർ?
ഇന്ന് മേയർ വളരെ ശക്തമായിട്ട് ഞങ്ങളിങ്ങനെ കത്തയച്ചിട്ടുണ്ട്.
ഒരാളുടെ പേര് പറയാവോ? ഒരാളുടെ പേര് പറയാവോ? ശ്രീ JR Padmakumar, ഏത് ഉദ്യോഗസ്ഥൻ സാർ?
അല്ല, എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ DR ഉണ്ടായിരുന്നു.
ഒറ്റയാളുടെ പേര് പറയാവോ? ഇന്നലെ 10:30-ക്ക് വീണതാണേ സാർ.
ഇന്നലെ അവിടെ ഈ ചോദ്യം പല ചാനലുകാരും, അല്ല, എനിക്ക് ഞാൻ പേര് പറയേണ്ട കാര്യമില്ല.
ഇന്നലെ 10:30 സാർ, ഇന്നലെ 10:30-ക്ക് വീണതാണേ. ഇന്നലെ 10:30-ക്ക് വീണതാണേ. ഇന്നലെ വൈകുന്നേരത്തിനകം അവിടെ എത്തിയ ഒരൊറ്റ ഉദ്യോഗസ്ഥന്റെ പേര് പറയാവോ സാറേ?
റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും തിരുവനന്തപുരം
ഒരു ഉദ്യോഗസ്ഥന്റെ പേര് പറയാമോ? ഒരേ ഒരു ഉദ്യോഗസ്ഥന്റെ പേര്.
തിരുവനന്തപുരം ഡിവിഷനുണ്ടായിരുന്ന അതുമായി ചുമതലയുള്ള എഞ്ചിനീയർമാർ, അല്ല, ഉദ്യോഗസ്ഥരുടെ പേരെനിക്ക് കാണാതെ അറിയില്ല.
ഒരാളും ഇല്ല സാർ, ഒരാളും ഉണ്ടായില്ല.
ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഇന്നലെ ചർച്ചയിൽ വന്ന ആ ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഇന്നലെ വൈകിട്ട് വന്നിട്ട് പോയി. ഈ പറയുന്ന നമ്മൾ ഇന്നലെ വൈകിട്ടൊന്ന് വന്ന് സന്ദർശകരെ കണ്ടിട്ട് പോയി ADRM.
അല്ല, നിങ്ങളില്ല എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചാലല്ലോ. ഞാനങ്ങ് സമ്മതിക്കാനല്ലല്ലോ വന്നത്. അല്ലല്ല, തുടക്കം മുതല് അതിന്റെ എഞ്ചിനീയർമാര്, അതുമായി റെയിൽവേയുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ആരാ പറഞ്ഞത് ഇല്ലെന്ന്? നിങ്ങൾ പേര് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുന്നതല്ലല്ലോ. ഇന്ന് എന്തുകൊണ്ട് പത്രക്കാരുടെ മുന്നിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ, പത്രക്കാരുടെ മുന്നിൽ മേയർ ഇതെല്ലാം കൂടി റെയിൽവേയുടെ മണ്ടയിൽ കയറ്റി വയ്ക്കുകയും ഇങ്ങനെ കത്തയച്ചു എന്ന് പറയുമ്പോൾ അതല്ല ശരി എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ പത്രക്കാരുടെ മുന്നിൽ വന്നത്. അതിന്റെ അർത്ഥം ഇന്നലെ അവർ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്നല്ല.
അല്ല, കത്തയച്ചിട്ടില്ല എന്നങ്ങ് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
അപ്പൊ അതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത. ഇന്ന് ശരിയല്ലാത്ത രീതിയിലുള്ള ഒരു ആരോപണം.
ADRM വന്ന് കത്തയച്ചിട്ടില്ല സാർ. ADRM വന്ന് കത്തയച്ചിട്ടില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞ് എങ്ങനെയാന്ന് ശരിയാവുക? ഏറ്റവും ഒടുവിൽ വന്ന ഉദ്യോഗസ്ഥൻ പറയുന്നില്ലല്ലോ കത്തയച്ചിട്ടില്ല എന്ന്. ADRM പറഞ്ഞത് കള്ളമാണ്. മെയ് 7-ന് കത്തയച്ചു, മെയ് 17-ന് അല്ലെന്നേ, അല്ലെന്നേ, അല്ല സാർ, മെയ് 7-ന് കത്തയച്ചു കോർപ്പറേഷൻ, മെയ് 17-ന് കോർപ്പറേഷൻ കത്തയച്ചു, മെയ് 27-ന് കളക്ടർ കത്തയച്ചു.
അല്ല, മേയറാണ് പച്ചക്കള്ളം പറഞ്ഞത്. അല്ല അല്ല, നിങ്ങളെ അല്ല അല്ല നിങ്ങളെ ഞാൻ ചോദിട്ടെ, നിങ്ങളെ ചോദിക്ക, അല്ല നിങ്ങളെ നിൽക്കട്ടെ, നിങ്ങളെ അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കമാന്ന് മിണ്ടിയിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല ഈ റെയിൽവേ. എന്നിട്ട് കള്ളം പറയുന്നോ?
നിങ്ങൾ മേയറാണ് കള്ളം പറയുന്നത്. നിങ്ങൾ ഈ ഈ ഈ ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെയാ കത്തയക്കുന്നത്? ഏതെങ്കിലും ഒരു അദ്ദേഹം കത്തയച്ചതിന്റെ ഒരു ഫയൽ നമ്പർ, അല്ലെങ്കിൽ അവിടെ കത്തി റിസീവ് ചെയ്തതിന്റെ ഒരു രേഖ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെയില്, എന്താ ഏതെങ്കിലും ഒരു സാധാരണ കോർപ്പറേഷനിൽ അത്യാവശ്യമാണെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫിന്റെ കയ്യിലാണല്ലോ, അവിടുത്തെ മെസ്സഞ്ചറുടെ കയ്യിലാണല്ലോ കൊടുത്തു വിടുന്നത്.
ഏതാ വേണ്ട കത്ത്? ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം സാർ.
ആ കത്ത് സ്വീകരിച്ച ശേഷം അവർ അതിന് മറുപടി കൊടുക്കുമല്ലോ.
JR, ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാന്നേ.
അങ്ങനെ ഏതെങ്കിലും ഒരു രേഖ നിങ്ങളൊരു മേയർ ടൈപ്പ് ചെയ്തൊരു പേപ്പർ വെളിയിൽ കാണിച്ചതിന് അതിന്റെ വക്താവാവരുത്.
രേഖയല്ല, ഞാൻ അയച്ചു തരാം. 3 കത്ത് ഞാൻ അയച്ചു തരാം.
ഡിവിഷണൽ മാനേജർക്ക്, സബ് കളക്ടർ, സെക്രട്ടറിക്ക്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക്, H7 സീറ്റിന് കളക്ടർ അയച്ചു കൊടുത്ത കത്ത്, കോർപ്പറേഷൻ അയച്ചു കൊടുത്ത കത്തൊക്കെ ഞാൻ അയച്ചു തരാം.
നിങ്ങള് അല്ല, നിങ്ങൾ അയച്ചത് അവിടെ റെയിൽവേക്ക് റിസീവ് ഇല്ല, അല്ല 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 അല്ല, ഹാഷ്മി നിങ്ങൾ സമാധാനപ്പെടും. ഹാഷ്മി, നിങ്ങൾ ആ കത്ത് അവിടെ അയച്ചത് റെയിൽവേ റിസീവ് ചെയ്തിട്ടുള്ള കത്ത് കാണിക്കൂ. ഇവിടെ മേയർ ഒരു പേപ്പർ എടുത്ത് കാണിച്ചിട്ട് ഞങ്ങൾ അയച്ചു എന്ന് പറഞ്ഞാൽ പോരാ.
അത്
അതിന്റെ ഫയൽ നമ്പർ ഇവിടെ ഓരോ കോർപ്പറേഷനിലും കത്ത് പോകുമ്പോ കത്തുണ്ട്, നിങ്ങൾ ഫയൽ പരിശോധിക്ക്. അല്ലെങ്കിൽ മെസ്സേജ് ഇമെയിൽ അയച്ചതിന്റെ രേഖ കാണിക്ക്, അല്ലെങ്കിൽ അവിടെ റിസീവ് ചെയ്ത മെസ്സഞ്ചർ ഒപ്പിട്ട് വാങ്ങിയതിന്റെ രേഖ കാണിക്ക്. ഇതൊന്നുമില്ലാതെ മേയർ കാര്യം ടൈപ്പ് ചെയ്ത് കാണിച്ചിട്ട് ഇത് വന്നിട്ട് ഈ രീതിയിൽ പറഞ്ഞാൽ പറ്റുമോ? നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ മെയ് 31-നാണ് തോന്നുന്നു BJPയുടെ കൗൺസിലർമാർ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ശുചീകരണവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചു.
ദാ അങ്ങ് പറഞ്ഞ നമ്പർ അടക്കം സ്ക്രീനിൽ കാണുന്നുണ്ട്.
നോട്ടീസ് കൊടുത്തു. എന്നാൽ മീറ്റിംഗ് കൂടിയ സമയത്ത് ഇടതുപക്ഷ കൗൺസിലർമാർ ബഹളമുണ്ടാക്കി ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിച്ചു പോയല്ലേ ചെയ്തത്.
കളക്ടർ കൊടുത്ത കത്ത്, ദാ കളക്ടർ കൊടുത്ത കത്ത്, JR Padmakumar, കളക്ടർ കൊടുത്ത കത്ത്, കളക്ടർ റെയിൽവേക്ക് അയച്ച കത്ത് താങ്കൾ പറഞ്ഞ ഓർഡർ നമ്പർ അടക്കം സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇനി കോർപ്പറേഷൻ കൊടുത്ത കത്താണെങ്കിൽ H11 H15 49744/23, S11 10663/24, 7/5/2024 അയച്ച കത്തിന്റെ നമ്പർ ഞാൻ അങ്ങ് അയച്ചു തരാന്നേ.
അല്ല, ഇതെല്ലാം മേയർ കാണിക്കും. കാര്യം അവർ പറഞ്ഞ പച്ചക്കള്ളത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്.
ഇല്ലാന്നേ.
റെയിൽവേയുടെ ഉദ്യോഗസ്ഥൻ വളരെ വ്യക്തമായിട്ടെന്ന് പറഞ്ഞല്ലോ.
അല്ല സാർ, അല്ല സാർ,
റെയിൽവേയുടെ ഉദ്യോഗസ്ഥൻ DRM എന്നോ അഡീഷണൽ DRM എന്ന് പറഞ്ഞല്ലോ. റെയിൽവേക്ക് അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല. നിങ്ങൾ മേയർ പറയുന്നത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ.
അല്ല കത്തുണ്ട്, അല്ല കത്തുണ്ട്.
ഇതേപോലെ ഒരു കത്ത് ക്രിയേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾ ഇത് ഈ രേഖയും അവിടുത്തെ outward രജിസ്റ്ററുമായി പരിശോധിച്ച് നോക്കൂ.
Office of senior divisional sir, office of senior divisional operation manager സീലിട്ട് വാങ്ങിയ കത്തുണ്ട്. Office of the senior divisional operations manager railway Thiruvananthapuram ഒപ്പിട്ട് 13 മെയ് 2024 ഒപ്പിട്ട് സീലിട്ട് ഒപ്പിട്ട് വാങ്ങിയ കത്തുണ്ട്. ADRM ഒന്ന് വെറുതെ ഇല്ലെന്ന് പറഞ്ഞാൽ പറ്റുമോ? അതിന് ഉന്നത ഉദ്യോഗസ്ഥൻ വന്ന് കത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കത്തില്ലെന്ന് പറയുന്നില്ലോ അദ്ദേഹം.
അല്ല, അങ്ങനെ ഒരു അല്ല, ഒരിക്കലും പറ്റില്ല.
എന്താ പറയാത്തെ?
അങ്ങനെ ഇപ്പൊ അങ്ങനെ അല്ലല്ലോ ഈ പ്രശ്നം. കത്ത് ഇല്ല എന്ന് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കതിനെ സംബന്ധിച്ച് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല, അത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താണ് ഹാഷ്മി? കത്ത് കിട്ടിയ റെയിൽവേ പരിഹരിക്കാത്തതാണ് പ്രശ്നം.
അല്ല, അവിടുത്തെ പ്രശ്നത്തിലേക്ക് നമുക്കെത്താം. അല്ല, അവിടുത്തെ പ്രശ്നത്തിലേക്ക് നമുക്കെത്താം.
ഈ ഏകദേശം 13 കിലോമീറ്റർ ഉണ്ട്.
ഈ പറയുന്ന Amayizhanchan തോടിന്റെ അഴുകിയൊഴുകുന്ന കാരണം ഇത് മാത്രമൊന്നുമല്ല, അതിന് ഉത്തരവാദിത്തം റെയിൽവേക്കും അല്ല.
അല്ല, 13 കിലോ അല്ല, ഞാൻ പറഞ്ഞോട്ടെ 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 പറഞ്ഞോട്ടെ
Amayizhanchan തോട് അഴുകിയൊഴുകുന്ന ഉത്തരവാദിത്തം കോർപ്പറേഷൻ ഒരു തർക്കമാക്കരുത്.
അല്ല, 13 കിലോമീറ്റർ ഉണ്ട്, 117 മീറ്റർ.
പക്ഷേ ഈ കാര്യത്തിൽ കത്തില്ല എന്ന് പറയരുത്,
അല്ല, ഞാൻ റെയിൽവേയുടെ അഡീഷണൽ DRM പൊതുസമൂഹത്തിൽ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല, വേറെ അയച്ചിട്ടില്ല, വേറെ കള്ളം പറയുകയാണ്. അതിൽ ഞാൻ ഉറച്ചിരിക്കുക.
തെറ്റാണെന്നേ അത്. ദാ കത്തടക്കം ദാ കാണുന്ന സീല് കാണുന്നുണ്ട്, പ്രേക്ഷകർ കാണുന്നുണ്ട്. ആ താഴെ കാണുന്ന സീലുണ്ടല്ലോ, അത് റെയിൽവേയുടെ സീലാണ്.
അല്ല, തെറ്റാണെന്ന് നമുക്ക് സ്റ്റുഡിയോയിൽ ഇരുന്നോണ്ട് തെറ്റാണെന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ.
എന്നിട്ട് കത്ത് വാങ്ങി ഫയലിൽ വെച്ച് അതിൻ്റെ മുകളിലേക്ക് കയറിയിരുന്ന് ഉറങ്ങിയിട്ട് കത്ത് കിട്ടില്ലെന്ന് വെറുതെ ADR പറഞ്ഞാൽ പറ്റുമോ?
അത് നമുക്ക് പരിശോധിക്കാം. സ്റ്റുഡിയോയിൽ ഇരുന്നോണ്ട് തെറ്റാണെന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ.
ശരി, ഞാൻ അങ്ങേലേക്ക് എത്താം. ശ്രീ സഞ്ജീവ്, ഇവിടെ
അല്ലല്ലോ, അതൊക്കെ പരിശോധിക്കാം. ഞാൻ പറയാ, റെയിൽവേ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു. മേയർ പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് ഞാൻ പറയുന്നത്.
ആ ശരി, ഓക്കെ
നിങ്ങൾ സ്റ്റുഡിയോയിൽ ഇരുന്നോണ്ട് ഇത് ശരിയാണ്, മുകളിൽ കയറി ഇരുന്നെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കണോ?
ഓക്കെ, ഞാനെത്താം. സാറേ, തെളിവ് കാണിക്കല്ലേ?
അത് പറ്റില്ലല്ലോ. നമുക്ക് പരിശോധിക്കാം.
അത് തെളിവ് കാണിക്കല്ലേ? അപ്പോൾ തെളിവ് കാണുമ്പോൾ അത് വിശ്വസിക്കില്ല പറഞ്ഞാൽ എങ്ങനെ എന്താണ്?
ഇവിടുത്തെ പ്രശ്നം എന്താ? 13 കിലോമീറ്റർ ബാക്കി ഈ 117 കിലോമീറ്റർ കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വെടിപ്പായി കിടക്കല്ലേ?
ഞാൻ അങ്ങേലേക്ക് എത്തും, ഞാൻ അങ്ങേലേക്ക് എത്തും. അല്ല, അങ്ങനെയല്ല,
ശുദ്ധജലം എല്ലാവർക്കും ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന രീതിയിൽ കിടക്കല്ലേ തിരുവനന്തപുരത്ത് നഗരത്തില് 13 കിലോമീറ്ററില്?
അല്ലല്ല അല്ലല്ല, അഴുകി പുഴുകി കിടക്കുക, അഴുകി പുഴുകി കിടക്കുക. ഒരു തർക്കമൊക്കെ അഴുകി, ഒരു തർക്കമൊക്കെ കാര്യത്തില്ല, അഴുകി പുഴുകി കിടക്കുക. ശ്രീ എസ് ജെ സഞ്ജീവ്, താങ്കൾ ഈ മേഖല ഒരുപാട് നാൾ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ Amayizhanchan തോടിനെ പറ്റി താങ്കൾ ദീർഘ പോരാടുന്ന ആൾ തന്നെയാണ്, എനിക്കറിയാം.
അല്ല, അതിനാണ്
പക്ഷേ എനിക്ക് ഈ സമയത്ത് ചോദിക്കാൻ
അതിനാണ് വർഷകാല ശുചീകരണത്തിന് വേണ്ടിയിട്ട്, അതുപോലെ റോഡിന്റെ ഈ ദുസ്ഥിതി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ Bjp കൗൺസിലർമാർ നോട്ടീസ് കൊടുത്തത്. അതിനടുത്താണ് സ്പെഷ്യൽ കൗൺസിൽ കൂടി ഇടതുപക്ഷത്തിൽ എല്ലാവരും കൂടി ബഹളമുണ്ടാക്കി 10 മിനിറ്റ് കൊണ്ട് മേയർ ഇത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മെയ് മാസത്തിൽ കളഞ്ഞിട്ട് പോയി.
സാറേ ചോദിക്കാം, അതൊക്കെ ചോദിക്കാം, അതൊക്കെ ചോദിക്കാം.
ആരാ ഉത്തരവാദി ഇതിന്? ഈ പൂർവ്വകാല ശുചീകരണം നടത്തിയിട്ടില്ല.
ഈ പറയുന്ന 117 മീറ്ററിൽ എവിടെയാണ് Joy എന്നൊരു പാമ്പ് പിടിച്ച മനുഷ്യൻ? ഈ പറയുന്ന 117 മീറ്ററിന് ഇടയ്ക്ക് എവിടെയാണ് Joy എന്ന് പറയുന്ന പാമ്പ് പിടിച്ച മനുഷ്യൻ? ആ 117 മീറ്റർ റെയിൽവേയുടെ മീറ്ററാണ്. അത് വൃത്തിയാക്കേണ്ടത് റെയിൽവേയാണ്. കോർപ്പറേഷൻ കത്ത് കൊടുത്തു, കളക്ടർ കത്ത് കൊടുത്തു, റെയിൽവേ മിണ്ടിയിട്ടില്ല, മൈൻഡ് ചെയ്തിട്ടില്ല. ഇന്നലെ ഈ ദാരുണ സംഭവം ഉണ്ടായി, ഇന്നലെ വൈകിട്ട് വരെ മൈൻഡ് ചെയ്തിട്ടില്ല. ഇന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നാല് വാക്ക് പറയുന്നത് JR Padmakumar.
അങ്ങനെയല്ലല്ലോ, DRM അല്ലല്ല, ADRM അതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അല്ലല്ല, ഇതിന്റെ ഓട അല്ലല്ല, ഇതിന്റെ ഓട അല്ലല്ല, നഗര ശുചീകരണവും നഗരത്തിന്റെ അല്ല, നഗര ശുചീകരണവും നഗരത്തിലെ ഓടകളുടെ പൂർത്തീകരണവും വൃത്തിയാക്കലും എല്ലാം കോർപ്പറേഷന്റെ ചുമതലയാണ്.
അനീതിയാണ്. ഒരു സെക്കൻഡ്, ഞാൻ എത്താം.
റെയിൽവേ ചെയ്തത് അത് അവരുടെ ഒരു പ്രത്യേക പരിഗണന കൊടുത്തു.
JR, ഒറ്റ സെക്കൻഡ്, ഞാൻ എത്താം. JR ഒറ്റ